പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മാതാവിനും ആൺസുഹൃത്തിനും 180 വർഷം കഠിന തടവ്. മഞ്ചേരി അതിവേഗ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. 11.75 ലക്ഷം രൂപ പിഴയായി നൽകണം. പിഴ അടച്ചില്ലെങ്കിൽ 20 വർഷം കൂടി തടവ് അനുഭവിക്കണമെന്നും കോടതി ഉത്തരവിട്ടു. പെൺകുട്ടിയെ 2 വർഷത്തോളം പീഡിപ്പിച്ചുവെന്നാണ് കേസ്. മദ്യം നൽകി ഭീഷണിപ്പെടുത്തിയായിരുന്നു പീഡനം. 2019 മുതൽ 2021 വരെയുള്ള കാലയളവിലാണ് കുട്ടി പീഡനത്തിനിരയായത്. തിരുവനന്തപുരം സ്വദേശിയാണ് മാതാവ്. സുഹൃത്ത് പാലക്കാട് സ്വദേശിയും. വീട്ടിലെത്തിയ ബന്ധുക്കളാണ് കുട്ടി ആക്രമണത്തിനിരയായതായി മനസ്സിലാക്കിയത്. ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോൾ കുട്ടിയെ മുറിയിൽ പൂട്ടിയിട്ട നിലയിലാണ് കണ്ടെത്തിയത്. ബന്ധുക്കൾ ചൈൽഡ് ലൈനിൽ വിവരമറിയിച്ചു. തുടർന്ന് ചൈൽഡ് ലൈൻ അധികൃതർ കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയതോടെയാണ് 2 വർഷത്തെ പീഡനം പുറത്തറിഞ്ഞത്. മലപ്പുറം വനിതാ പോലീസാണ് കേസ് അന്വേഷിച്ചത്. News desk, MediaVision.
നിങ്ങളുടെ കുടിവെള്ളം സുരക്ഷിതമാണോ? ഉറപ്പുവരുത്താൻ ഇന്നു തന്നെ ടെസ്റ്റ് നടത്തൂ. ഈ ലാബ്, സലഫി മസ്ജിദിന് സമീപം, NC complex, Kuttippuram road, Valanchery.